കാർഗിൽ യുദ്ധവിജയത്തിന്റെ ജ്വലിക്കുന്ന സ്മരണകൾക്ക് ഇന്ന് 25ആണ്ട്. യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച 527 ജവാന്മാർക്ക് രാജ്യം ആദരാഞ്ജലി അർപ്പിച്ചു. ദ്രാസിലെ യുദ്ധസ്മാരകത്തിൽ പ്രധാനമന്ത്രി പുഷ്പചക്രം സമർപ്പിച്ചു.
കൊടും ശൈത്യത്തിന്റെ മറവിൽ കാർഗിൽ മലനിരകളിൽ നുഴഞ്ഞു കയറിയ പാക് സൈന്യത്തെ നമ്മുടെ സൈനികർ തുരത്തിയിട്ട് ഇന്ന് കാൽ നൂറ്റാണ്ട്. ദ്രാസിലെ യുദ്ധസ്മാരകത്തിൽ കഴിഞ്ഞ 2 ദിവസമായി വിപുലമായ ആഘോഷ ചടങ്ങുകളാണ് ഒരുക്കിയിരുന്നത്. ദ്രാസിലെ യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീരമൃത്യു വരിച്ച ജവാന്മാർക്ക് ആദരാഞ്ജലിയും അർപ്പിച്ചു. കാർഗിലിൽ വീരമൃത്യു വരിച്ച സൈനികർ അമരത്വം നേടിയവരാണെന്നും കാർഗിലിലേത് പാകിസ്ഥാൻ ചതിക്കെതിരായ വിജയമെന്നും ഭീകരവാദം ഒരിക്കലും വിജയിക്കില്ല എന്നും മോദി പറഞ്ഞു.
लेकिन पाकिस्तान ने अपने इतिहास से कुछ नहीं सीखा है। वो आतंकवाद के सहारे, प्रॉक्सी वॉर के सहारे अपने आप को प्रासंगिक बनाए रखने का प्रयास कर रहा है।
കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി അടക്കം സൈനിക ഉദ്യോഗസ്ഥർ പരിപാടികളിൽ പങ്കെടുത്തു. യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ജവാന്മാരുടെ കുടുംബങ്ങളുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. ലഡാക്കിനെയും ഹിമാചൽ പ്രദേശിനെയും ബന്ധിപ്പിക്കുന്ന ഷിങ്കൂല ടണലും മോദി ഉദ്ഘാടനം ചെയ്തു. ടൈഗർ ഹില്ലും ടോലോലിംഗും ദ്രാസും ബട്ടാലിക്കുമടക്കം ഇന്ത്യൻ സേന ശക്തമായി പോരാടിയ പ്രദേശങ്ങളിലെല്ലാം പ്രത്യേക അനുസ്മരണ ചടങ്ങുകളുണ്ടായിരുന്നു. കരസേനയുടെയും വ്യോമസേനയുടെയും ഹെലികോപ്റ്ററുകൾ യുദ്ധസ്മാരകത്തിന് മുകളിൽ പുഷ്പവൃഷ്ടി നടത്തി. കാർഗിൽ യുദ്ധവിജയത്തിന്റെ 25-ാം വാർഷികത്തിന്റെ ഭാഗമായി സ്റ്റാമ്പുകളും പുറത്തിറക്കി. ലഡാക്കിൽ നിന്നും കശ്മീരിൽ നിന്നും നിരവധി ആളുകളാണ് ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാനെത്തിയത്. കാർഗിലിലെ മലനിരകൾ തിരികെ പിടിക്കുന്നതിനിടെ 527 സൈനികരാണ് രാജ്യത്തിനായി വീരമൃത്യു വരിച്ചത്. ഓപ്പറേഷൻ വിജയ് എന്ന പേരിലായിരുന്നു 2 മാസം നീണ്ട ഇന്ത്യൻ സൈനിക നീക്കം. 1999 ജൂലൈ 26-ന് ഇന്ത്യ കാർഗിൽ വിജയം പ്രഖ്യാപിച്ചു. Kairali News, Delhi.